ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുറച്ച് അഗ്ലോണിമ പ്ലാന്റ്സിൻ്റെ കളക്ഷനാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. ഇതുപോലെ നല്ലപോലെ ബുഷായിട്ടുള്ള കുറച്ച് അഗ്ലോണിമ പ്ലാന്റ്സ് ഞാൻ എൻ്റെ വീടിൻ്റെ സിറ്റ് ഔട്ടിൽ വൈറ്റ് പോട്ടിലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആഗ്ലോണിമ പ്ലാന്റ്സ് നല്ല ബുഷായി വളരണമെങ്കിൽ വളർന്നു വരുന്ന ഓരോ സ്റ്റെമ്മും നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം. എന്നാൽ മാത്രമേ ബേബി പ്ലാന്റ്സ് വന്ന് പ്ലാന്റ് പെട്ടെന്ന് ബുഷാവുകയുള്ളൂ. എൻ്റെ ഈ റെഡ് അഗ്ലോണിമ പ്ലാന്റ്സ് ഒന്നും കട്ട് ചെയ്യാറായിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഒറ്റ സ്റ്റെമ്മിൽ നിൽക്കുന്നത്. രണ്ടാമതായി ചെയ്യേണ്ടത് മാസത്തിലൊരിക്കലെങ്കിലും എന്തെങ്കിലും വളം ചെയ്തു കൊടുക്കണം. ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി ഇവ 3 ദിവസം പുളിപ്പിച്ച് ഡൈല്യൂട്ട് ചെയ്ത് ചെടികൾക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. മാസത്തിലൊരിക്കലെങ്കിലും ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ വേറെ പ്രത്യേകിച്ച് ഒരു വളവും കൊടുക്കേണ്ട ആവശ്യമില്ല. പ്ലാന്റ്സ് എല്ലാം നന്നായി വളരുന്നുണ്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ടത് അഗ്ലോണിമ പ്ലാന്റ്സ് ഇൻഡോർ പ്ലാന്റ് ആണെങ്കിലും നല്ലപോലെ സൺലൈറ്റ് കിട്ടിയിരിക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ ഇലകൾക്ക് നല്ല കളറ് കിട്ടുകയുള്ളൂ. ഇനി ഇൻഡോറിൽ സെറ്റ് ചെയ്യുകയാണെങ്കിൽ കൂടി കുറച്ച് ദിവസം കഴിയുമ്പോൾ ഒന്ന് പുറത്തേക്ക് എടുത്ത് വെക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.